ജപ്തിലേലത്തിലൂടെ വിറ്റ തന്റെ ഭൂമിക്ക് ലഭിച്ച അധിക തുക ലഭ്യമാക്കണമെന്ന് ആവർത്തിച്ച് കഴിഞ്ഞ ദിവസം തിരൂർ സഹകരണ ബാങ്കിലെത്തി പ്രതിഷേധിച്ച സരസ്വതി. 10 ലക്ഷം രൂപയാണ് അധിക തുകയിൽ നിന്ന് സരസ്വതി ആവശ്യപ്പെടുന്നത്. സരസ്വതി താമസിക്കുന്ന വീട് ഉൾപ്പെടുന്ന ഭൂമി ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി നൽകിയിട്ടുണ്ടെന്നും ലേലത്തിലൂടെ ലഭിച്ച തുക കൈമാറാൻ ബാങ്കിന് അധികാരമില്ലെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു. രോഗങ്ങളും സാമ്പത്തിക പരാധീനതകളും കൊണ്ട് പൊറുതിമുട്ടുകയാണ് സരസ്വതിയും കുടുംബവും.
Thrissur തിരൂർ സർവീസ് സഹകരണ ബാങ്കിൽ പെട്രോളുമായി എത്തി സരസ്വതി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് ഏറെ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. 2008-ൽ രണ്ട് ഭൂമികളും വീടും പണയപ്പെടുത്തി 6 ലക്ഷം രൂപയാണ് സരസ്വതി തിരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്തത്. തിരിച്ചടവ് മുടങ്ങി. 2015 മുതൽ ബാങ്ക് നിയമ നടപടികൾ ആരംഭിച്ചു. 2024-ൽ സരസ്വതി താമസിക്കുന്ന വീടൊഴിവാക്കി 21 സെന്റ് ഭൂമി ലേലത്തിൽ വിറ്റു. ഈ ഭൂമിക്ക് ബാങ്കിന് ലഭിച്ച 25 ലക്ഷം രൂപയിൽ നിന്നും 10 ലക്ഷം രൂപ വേണമെന്നതാണ് സരസ്വതിയുടെ ആവശ്യം.
അപ്പം ഞങ്ങൾ 10 ലക്ഷം ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി മുഴുവനും നിങ്ങൾ രണ്ട് ഇതുമ്മിലായി പിടിക്കുക. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. ഇല്ല, ഞങ്ങൾ ഈ പെൻഷൻ കിട്ടണോണ്ടാണ് രണ്ടാളും ജീവിക്കണത്.
അതേസമയം നിയമപരമായ നടപടികൾ മാത്രമാണ് സ്വീകരിച്ചതെന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. 17 വർഷം പിന്നിട്ട ലോണിന്റെ പലിശ സഹിതം 20 ലക്ഷം രൂപ വരുമെന്നാണ് ബാങ്ക് അധികൃതർ വിശദീകരിക്കുന്നത്. മാത്രവുമല്ല, സരസ്വതി താമസിക്കുന്ന വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി നൽകിയിട്ടുണ്ടെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു. സരസ്വതിക്ക് പണം ലഭ്യമാക്കാൻ ബാങ്കിന് നേരിട്ട് അധികാരമില്ലെന്നും തുടർ നടപടികൾക്കായി മേൽഘടകങ്ങളെ സമീപിക്കാമെന്നുമാണ് ബാങ്കിന്റെ വിശദീകരണം. Reporter Thrissur.